വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയമുളത്ത്. ശത്രുബാധകൾ ഉപദ്രവിക്കുന്ന പോലെ തന്നെയാണ് ശക്തമായിരിക്കുന്ന പ്രേതബാധകൾ ചില വ്യക്തികൾക്ക് ഏറ്റുകഴിഞ്ഞാൽ ആ വ്യക്തി മരണപ്പെട്ടു പോയിരിക്കുന്ന വ്യക്തിയുടെ ആത്മാവ് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ, ഒരു വ്യക്തിയുടെ ശരീരത്തിലേക്ക് കയറി കൂടിക്കഴിഞ്ഞാൽ ആ വ്യക്തി മരിക്കുന്നതിന് മുൻപ് എന്തായിരുന്നു അദ്ദേഹത്തിന്റെ അവസ്ഥ എങ്കിൽ അതേ ചിന്തയും അവസ്ഥയും പെരുമാറ്റങ്ങളായിരിക്കും ആ പ്രേതാത്മാവിനെ തുടർന്നും ഈ വ്യക്തികൾ കൂടി പ്രതിഫലിപ്പിക്കുക. ഒരുത്തൻ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് വല്ല ദുഃഖങ്ങളുണ്ടായിരുന്ന ആളാണോ, അത് ഒരാളുടെ ശരീരത്തിലേക്ക് പ്രേതാത്മാവ് കടന്നു കഴിഞ്ഞാൽ അദ്ദേഹം അതേപോലെ തന്നെ അകാരണമായിട്ട് ചിലപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കും, ചിലപ്പോൾ ചിരിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ വിഷമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഉഗ്രമായിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പോൾ ചില പ്രേതാത്മാക്കളെന്ന് പറയുമ്പോൾ സാധാരണ നോർമൽ മരണം വെച്ചെങ്കിൽ അത്ര സംഭവിക്കില്ല. ചില ദുർമരണങ്ങൾ, തൂങ്ങി മരണം, വിഷം കഴിച്ച്, അല്ലെങ്കിൽ അപകടം, വണ്ടി ഇടിച്ചിട്ട്, അല്ലെങ്കിൽ തീ കൊളുത്തി അങ്ങനെ മരിക്കുന്നതായ പ്രേതാത്മാക്കളുണ്ടെങ്കിൽ സാധാരണ മരണപ്പെട്ടു പോയിട്ട് കഴിഞ്ഞാൽ അതിന്റെ ആത്മാവിന് മോക്ഷം കിട്ടാനായിട്ട് അതിന്റെ ബന്ധുമിത്രാദികൾ കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം. ശരിക്കും മരിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് 16 ദിവസം ബലി ക്രിയാദികൾ ചെയ്ത് 16-ന്റെ മറ്റുള്ളതായ ശേഷം അവന്റെ കർമ്മങ്ങൾ ചെയ്ത് 6-ാം മാസത്തിനോ വാർഷികമായിട്ടോ അതിന്റെ ആത്മാവിന് മോക്ഷം കിട്ടാനുള്ള കർമ്മങ്ങൾ, പ്രത്യേകിച്ച് ഒരു വർഷം കഴിഞ്ഞാൽ ആ പ്രേതാത്മാവിനെ ആവാഹിച്ച് പ്രതിമയിലേക്ക് ആവാഹിച്ച് പുണ്യതീർത്ഥത്തിൽ പോയി തിലഹോമം, ക്ഷേത്രപിണ്ഡ സായുജ്യം ഇത്യാദികൾ ചെയ്ത് ഭഗവാനിലേക്ക് ലയിപ്പിക്കുമ്പോഴാണ് പൂർണ്ണമായിട്ട് ആ പ്രേതാത്മാവ് ദുരിതമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് വിട്ടുപോവുക. അല്ലെങ്കിൽ അതൊരു 6 മാസം കഴിയുമ്പോഴേക്കിനും പൈശാചികമായിട്ടുള്ളതായ അവസ്ഥകളോ രൂപങ്ങളോ ധരിക്കാനായിട്ട് തുടങ്ങും. കർമ്മങ്ങളും ചെയ്യാത്ത പക്ഷം പിന്നെ അവൻ എന്ത് കർമ്മം ചെയ്തിട്ടും കാര്യമില്ല. അവനോ ആ പ്രേതാത്മാവോ അതേപോലെ തന്നെ ദുരിതം അനുഭവിക്കുന്ന പ്രേതാത്മാക്കളായിട്ട് എല്ലാം കൂടി ഒന്ന് ചേർന്നിട്ട് നിൽക്കുക. അപ്പോൾ അവരുടെ വീട്ടിൽ എന്തെങ്കിലും വിശേഷാൽ വല്ല കർമ്മങ്ങൾ ചെയ്യുക, വല്ല എന്തെങ്കിലും പ്രത്യേകിച്ച് സംഗതികളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഈ പ്രേതാത്മാവ് ആ വീട്ടിൽ കയറി വരുന്നതോടൊപ്പം തന്നെ പുറത്തുനിന്നുള്ളതായ എല്ലാ പ്രേതാത്മാക്കളും വന്നിട്ട് അവരുടെ ദൈവങ്ങളിലോ മറ്റോ അവർക്ക് ബുദ്ധിമുട്ടാവുന്ന തരത്തിലുണ്ടാകുക പെരുമാറ്റം ഉണ്ടാവുക. അതിലുപരി ഒരു വ്യക്തി ആ സമയത്ത് അദ്ദേഹത്തിന് വരേണ്ട യാതൊരു ആവശ്യം, ആ സമയത്ത് പോകേണ്ട യാതൊരു ആവശ്യമില്ല. സമയം തെറ്റിയിട്ട് വരുന്ന സമയത്ത് ചിലപ്പോൾ ഒന്നുകിൽ വല്ല ഇരുട്ട് കൂടിയ പ്രദേശങ്ങൾ, അല്ലെങ്കിൽ പുഴ, അല്ലെങ്കിൽ മല, അല്ലെങ്കിൽ ഗുഹ, അല്ലെങ്കിൽ വനങ്ങൾ, അല്ലെങ്കിൽ ഒറ്റമര, അങ്ങനെ അല്ലെങ്കിൽ ചുടുകാട്, ഇതിന്റെയൊക്കെ അടുത്തുകൂടെ വരുന്നതായ സന്ദർഭം ഉണ്ടാകുമ്പോൾ ആ പ്രേതാത്മാവിന് ഇപ്പോൾ സാധാരണ ഒരു പരോളൊക്കെ കിട്ടുന്ന പോലെ അവനെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാനുള്ളൊരു സന്ദർഭമൊക്കെ ഉണ്ടാവും. എപ്പോഴും അവർ കറങ്ങുന്ന ആവില്ല. ആ സമയത്തും പെട്ടെന്ന് യാദൃശ്ചികമായിട്ട് ഇദ്ദേഹത്തിൻ്റെ വരവും പെട്ടെന്ന് വല്ല നായ കുരയ്ക്കുകയോ ചാടുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് ആര് വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും വല്ല പട്ടകൾ വീഴുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇയാൾ ഏതെങ്കിലും ചിന്തയിലാവും പോകുന്നുണ്ടാവുക. പെട്ടെന്ന് ആൾ ഒരൊറ്റ ആന്തൽ അല്ലെങ്കിൽ ഒരു ഞെട്ടലോ ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ ആ പ്രേതാത്മാക്കൾ അവൻ്റെ ശരീരത്തിലേക്ക്, ആത്മാക്കൾ അവൻ്റെ ശരീരത്തിലേക്ക് കയറും. അതായി കഴിഞ്ഞാൽ പിന്നെ അവനെ തലവേദനയായി, അവൻ്റെ ശരീരം വേദനയായി, അവനെ ഛർദ്ദിക്കാൻ വേണ്ടി ഉറക്കില്ല. അതേപോലെ തന്നെ തൊട്ട് തൊട്ട് ദേഷ്യം, അല്ല ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞ് ശരീരത്തിനൊക്കെ ഭാരം, എന്തൊക്കെയോ ശരീരത്തിലേക്ക് കയറി വരുന്നു. അല്ലെങ്കിൽ അവനെ ഓളിയിട്ട് കരയണമെന്നുണ്ട്, അവൻ്റെ ശരീരത്തിലേക്ക് വലിയൊരു ശക്തി വന്നിട്ട് അന്ന് അതിലേക്ക് ലയിക്കുന്നൊരവസ്ഥ. അത് വന്നു കഴിഞ്ഞാൽ അവനെ മറ്റൊരാളായി തീരുന്നൊരു ഇതുണ്ടായിരിക്കുക. അപ്പം ഇത് വരുമ്പോൾ അവൻ്റെ ശരീരത്തിലേക്ക് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ അയാൾ ഓളിയിട്ട് കരയുന്ന പോലെയോ കയ്യൊന്നും പൊങ്ങില്ല, ശരീരമൊക്കെ വിറയ്ക്കുന്നുണ്ടാവും, കരയുന്നുണ്ടാവും, പക്ഷേ തൊണ്ടക്കുഴിയിൽ നിന്ന് ശബ്ദം വരില്ല. അവൻ അവൻ്റെ വീട്ടുകാരനെയോ അല്ലെങ്കിൽ മറ്റുള്ള ആരിനൊക്കെ വിളിച്ച് അവൻ ഉറക്കം ഓളിയിട്ട് കരയുണ്ടാവും, പക്ഷെ ശബ്ദം വരില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചില ദുരിതങ്ങൾ അനുഭവിച്ച് അനുഭവിച്ച് അവൻ അതിലേക്ക് സ്വാഭാവികമായിട്ട് അതോടുകൂടി പൊരുത്തപ്പെട്ടു പോവാൻ. പിന്നെ അവനൊന്നും പിടിക്കില്ല. അവന് പിന്നെ ഉറക്കം വരണം വെച്ചെങ്കിൽ മദ്യം കഴിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തുക. ആ മദ്യം കഴിച്ചു കഴിഞ്ഞാൽ അവൻ ആരെയും കണ്ടുകൂടാ, എല്ലാവരും ഉപദ്രവിക്കുക അവൻ. ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചു, ആ പ്രേതാത്മാവിൻ്റെ സ്വഭാവം എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യുള്ളൂ. അദ്ദേഹം അകാരണമായിട്ട് ദേഷ്യപ്പെടുക. അത് കഴിഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് അവൻ്റെ സംസാരത്തിൻ്റെ ആ ശൈലിയെ മാറിപ്പോകും. പെട്ടെന്ന് ദേഷ്യം വരും. പെട്ടെന്ന് ദേഷ്യം വന്ന് കുറച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നോർമലാവും. ഞാനിപ്പോൾ എന്താ പറഞ്ഞു, നീ എന്തിനും പറഞ്ഞ, ഏയ് നീ എന്താ ഇങ്ങനെ ആക്കണ എന്ന് വീട്ടുകാർ ചോദിച്ചു. എന്താ നിനക്ക്, നീ എന്താ വെറുതെ ശബ്ദം ഉണ്ടാക്കണ, ഒളിയിടണ എന്ന് ചോദിച്ചു. ഞാനോ, ഞാൻ അറിഞ്ഞില്ലല്ലോ, ഞാൻ നിങ്ങൾക്ക് തോന്നിയതാവും. അല്ല, പെട്ടെന്നാവും പിന്നീട് അങ്ങനെ മാറുക. അതങ്ങനെ മാറി മാറി മാറിക്കൊണ്ടിരിക്കുക. ആ ഒരു സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവനാർക്കും സംരക്ഷിക്കാൻ പോലും കഴിയില്ല, ഒരു കർമ്മിക്കും കഴിയില്ല. കാരണം ആ പ്രത്യേക ഒരു രൂപത്തിലാണ് പോവുക. അപ്പോൾ ഞാൻ പറഞ്ഞു മദ്യം കഴിക്കണു, ആ മദ്യത്തിൻ്റെ ലഹരിയും ഈ സംഭവം കൂടിയിട്ട് അവൻ ശരിക്കും അവനൊന്നും ഉറങ്ങാനായിട്ട് കഴിയില്ല. ഈ പ്രേതാത്മാക്കളുടെ സാന്നിധ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അവന് ഉറങ്ങാൻ പറ്റില്ല. അവന് ഉറങ്ങണമെന്ന് വെച്ചാൽ മദ്യം കഴിക്കണം. ആ മദ്യത്തിൻ്റെ ലഹരിയിൽ മാത്രമാണ് അവൻ ജീവിക്കുന്നൊരവസ്ഥ ഉണ്ടാവുക. അവന് ക്ഷേത്രത്തിലേക്ക് പോയില്ല, ഒരു വിളക്ക് വയ്ക്കില്ല, വെളിച്ചത്തേക്ക് വരില്ല, ഇരുട്ടിനെ മാത്രം ഇഷ്ടപ്പെടുന്നൊരവസ്ഥ വരിക. ആ സമയത്ത് വീട്ടുകാർ അവനെ കൂടുതൽ കൂടുതൽ വഴക്കുണ്ടാക്കാനോ നല്ല കാര്യത്തിന് വേണ്ടി ദേഷ്യത്തിന് വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതും അവന് പകയായിട്ട് അവൻ്റെ മനസ്സിൽ കയറിക്കൊണ്ടിരിക്കുക. എല്ലാവർക്കും ഇതേപോലെ ആയിക്കൊള്ളണമെന്നില്ല. എല്ലാവർക്കും ഇതേപോലെ സംഗതിയുള്ളവരൊക്കെ പ്രേതദോഷങ്ങളുള്ളവരെന്ന് പറഞ്ഞുകൂടാ. പക്ഷേ ഒരു വിഭാഗം ആളുകൾക്കൊക്കെ ഇതേപോലെയുള്ള സംഗതികളോ ശത്രുദോഷങ്ങളോ ഒക്കെ ഏൽക്കുന്ന ഒരു സമയത്തോ ഇതേപോലെ ഉണ്ടാകുക.
ഏഴര ശനിയോ കണ്ടകശനിയോ ജന്മശനിയോ അഷ്ടമശനിയോ അതേപോലെ തന്നെ വ്യാഴം പിഴച്ചതോ അങ്ങനെയുള്ളതായ കാലഘട്ടത്തിൽ പ്രത്യേകം അവർക്ക് ഇങ്ങനെ ഇതേപോലെയുള്ളതായ വരാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിലാണ് ഇവർ ഞാൻ പറഞ്ഞ നേരമില്ലാത്ത നേരത്ത് ഒക്കെ വരേണ്ടി വരിക. ആ സമയങ്ങളിലൊക്കെ ആ പ്രേതാത്മാക്കളെ അവരുടെ മാത്രം സമയങ്ങളുണ്ടാവും. 7:30 വെളുപ്പിന്, നട്ടുച്ച നേരത്ത്, നടുകൊണ്ട പാതിരയ്ക്ക്, മൂവന്തി നേരത്ത്, ഈ സമയങ്ങളിലൊക്കെയാണ് പ്രേതാത്മാക്കൾ ഇറങ്ങി നടക്കുക. അതേപോലെ തന്നെ 3 മണിക്കുള്ളിൽ, 12 മണിക്ക് ശേഷം, രാത്രി 12 മണിക്ക് ശേഷം 3 മണിക്കുള്ളിൽ അവരുടെ സഞ്ചാരപഥമായിരിക്കും. അപ്പോൾ ആ സമയത്തൊക്കെ വരുമ്പോൾ ആരെങ്കിലുമൊക്കെ യാത്ര ചെയ്ത് വരുന്ന സമയത്ത് എല്ലാവർക്കും ഏറ്റുകൊള്ളണമെന്നില്ല. പക്ഷെ ഇവന്റെ കഷ്ടകാലത്തിന് ചിലപ്പോൾ അത് ഇവനെ തന്നെ ശരീരത്തിൽ കൂടുന്ന അവസ്ഥയാണ്. അങ്ങനെ വരുമ്പോൾ അവന്റെ ധർമ്മദൈവാദികളെ പോലും നശിപ്പിക്കാൻ പറ്റുന്ന ഒരു ശക്തിയുള്ളൊരു സംഗതിയായിരിക്കും വരിക. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇതേപോലെ ഒരു വ്യക്തിക്ക് അദ്ദേഹം ജോലി ചെയ്യുന്നൊരു സ്ഥലത്ത് വളരെ പഴക്കമുള്ളൊരു മനവീടാണ്. ആ മനവീടെന്ന് പറഞ്ഞാൽ വളരെ പഴക്കമുള്ളതാണ്. ഈ അടിയാനും കുടിയാനും ജന്മിത്വം ഒക്കെ ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ നാടുവാഴി അല്ലെങ്കിൽ പ്രഭുക്കന്മാരൊക്കെ ഉണ്ടായിരുന്ന ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന മനയും മനപ്പറമ്പും അതേപോലെ തന്നെ സംഗതികളൊക്കെയാണ്. അവിടെ ഒരുപാട് കൊല്ലും കൊല്ലൊക്കെ നടന്നിട്ടുള്ളതാണ്. ഇപ്പം അതൊക്കെ പോയി അതിന്റെ ആളുകളൊക്കെ പോയി കൈമാറി കൈമാറിയിട്ട് അങ്ങനെ വേറെ ആളുകളെ അതിനെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ജോലിയുടെ സൗകര്യാർത്ഥം അദ്ദേഹം രാത്രിയിൽ അവരുടെ മുറ്റത്ത് ഉമ്മറത്ത് കിടന്നു. അങ്ങനെ അതിന്റെ പ്രത്യേകിച്ചൊരു ദിവസമായിരുന്നു. രാത്രി 1 മണി 1:30 സമയത്താണ് പെട്ടെന്ന് ഒരു പ്രകാശവലയം അദ്ദേഹത്തിന്റെ നേർക്ക് വന്നു പറന്നു വരുന്ന പോലെ അദ്ദേഹത്തിന് തോന്നുന്നു. എവിടേക്കും രക്ഷപ്പെടാൻ പറ്റിയില്ല, ഓടാനോ ശബ്ദിക്കാനോ കരയാനോ പറ്റിയില്ല. ആ സംഗതി വന്ന് അവന്റെ ശരീരത്തിലാണ് അങ്ങോട്ട് പോയിട്ട് കുറച്ച് നേരത്തേക്ക് കറണ്ട് പിടിച്ച പോലെ ഇയാൾ. പിന്നീട് പറയണത് കേട്ടോ, അദ്ദേഹം നോർമലായതിനു ശേഷം പറയണതാണ്, ഒരു സംഭവം അദ്ദേഹത്തിന്റെ ശരീരത്തിൽ വന്ന് ലയിച്ചു. അതിനുശേഷം അദ്ദേഹം മറ്റൊരാളായിട്ട് മാറുക. അദ്ദേഹത്തിന് തീ കണ്ട പ്രശ്നം, പുക കണ്ട പ്രശ്നം, വെള്ളം കണ്ട പ്രശ്നം, കുളിക്കില്ല അദ്ദേഹം. ഒരു കപ്പ് വെള്ളം പോലും തലയിൽ കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മുങ്ങിച്ചാകുന്ന പോലുള്ള വിമിഷ്ടങ്ങളുണ്ടാകുക. അതേപോലെ തന്നെ പുക അടിച്ചു കഴിഞ്ഞാൽ ഒരു ആൾ സ്മോക്ക് ചെയ്തവരെ അദ്ദേഹത്തിന് അവിടെ നിൽക്കാൻ പറ്റില്ല. ആ തീ കത്തിപ്പിടിക്കുന്ന ആ തീയിൽ പെട്ടിട്ടുള്ളൊരു മാനസികാവസ്ഥയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചു, അദ്ദേഹത്തിന്റെ അവസ്ഥ എന്തായിരുന്നു, മരണപ്പെട്ടുന്ന സമയത്ത് എന്തായിരുന്നു, ആ ഒരു അനുഭവം വരെ അദ്ദേഹത്തിന് അനുഭവിക്കുക. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ ഇപ്പോൾ വെള്ളത്തിൽ വീണ് മരിച്ചും തീ കൊടുത്ത് മരിച്ചതും അല്ലാതെ മരിച്ചതും തൂങ്ങി മരിച്ചിട്ടുള്ളതും ഒക്കെയുള്ള ആത്മാക്കളിൽ പല സന്ദർഭങ്ങളിൽ പല സമയത്ത് പല തരത്തിലുള്ളതായ പെരുമാറ്റം ഒക്കെ ഇവന്റെ ശരീരത്തിലേക്ക് ഏറ്റു വന്നു. അതിനുശേഷം ഇവരുടെയൊക്കെ സ്വഭാവങ്ങൾ പല തരത്തിലുള്ളതായ സ്വഭാവങ്ങൾ ഇവനിലുണ്ടാവാൻ തുടങ്ങി.
അതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചില പ്രത്യേക സമയത്ത് സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ അവന് ലൈംഗികമായിട്ടുള്ളതായൊരു ചിന്തകൾ അവൻ്റെ മനസ്സിലേക്ക് കയറുക. അദ്ദേഹം കരഞ്ഞിട്ട് എന്നോട് പറയണ, സ്വാമി, എനിക്കെൻ്റെ അമ്മേനെ വരെ, അമ്മയുടെ അടുത്ത് വരെ എനിക്ക് നിൽക്കാൻ കഴിയുന്നില്ല, എനിക്ക് ചില സമയങ്ങളിലൊക്കെ ഞാൻ അല്ലാതായി പോകുന്നു. അപ്പോൾ ഈ പ്രേതാത്മാവ് അങ്ങനെ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഭയങ്കര ധൈര്യമാണ്, എവിടെ വേണമെങ്കിൽ പോകാം. ആ ധൈര്യത്തിൽ ആണ് അദ്ദേഹം നടക്കുക. അദ്ദേഹത്തിന് ചെല്ലുമ്പോൾ പ്രത്യേകിച്ച് നായ്ക്കളൊക്കെ ഓളിയിടുന്നൊരു സമയം ഒരിതാണ്. അവൻ കയറി ചെല്ലുമ്പോൾ ചിലപ്പോൾ രാത്രിയാവും, രാത്രി 1 മണിയാവും 2 മണിയാവും ചെല്ലുമ്പോൾ ചുറ്റും നായ്ക്കൾ എന്നിട്ട് ഇങ്ങനെ ഓളിയിട്ട് കൊണ്ട് നടക്കുകയാണ്. പക്ഷേ ഇവനതൊന്നും ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. അയാൾ പറഞ്ഞൊരു സംഭവമുണ്ട്, നമ്മൾ ആരും ഭയപ്പെടുത്തുന്നതാണ്. അദ്ദേഹത്തിന് ഈ ജോലികളൊക്കെ അവസാനിപ്പിച്ചിട്ട് അദ്ദേഹത്തിന് വീട്ടിൽ പോകണം. വീട്ടിൽ പോകണമെങ്കിൽ ഒരുപാട് ദൂരം വിജനമായിട്ടുള്ള സ്ഥലമാണ്. അതും വലിയ വലിയ മതിലുകളുള്ള കുറച്ച് വീടുകൾ, ഒരുപാട് സ്ഥലങ്ങൾ, അധികം ആളുകളൊന്നും ഇല്ലാത്തൊരു, ലൈറ്റൊന്നുമില്ല. സന്ധ്യ കഴിഞ്ഞാൽ ഒരു 4 മണി കഴിഞ്ഞാൽ അവിടെയൊക്കെ ഭയങ്കര ഇരുട്ടാണ്. അങ്ങനത്തെ ഒരു പഴയ കാലത്തുള്ള ഒരു ഏരിയയാണ് ഞങ്ങൾ കാണുന്ന സമയത്ത്. അതും റോഡിൽ നിന്ന് വിട്ടിട്ട് ഭയങ്കര ഉയരത്തിലാണ് മതിലും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് ആ പറമ്പിൽ എന്ത് നടക്കുന്നു, ഈ റോട്ടിൽ എന്ത് നടക്കുന്നു ഒരാൾക്കും അറിയില്ല. അപ്പോൾ ഇദ്ദേഹം അപ്പോൾ നമ്മൾ ഈ വീട്ടിലേക്ക് ചെല്ലണം, നേരത്തെ വരണം, പണി കഴിഞ്ഞിട്ട് അവനെ സ്വന്തം വീട്ടിലേക്ക് പോകണമെങ്കിൽ നേരത്തെ പോകണം. അപ്പം അദ്ദേഹത്തിന് ജോലികളൊക്കെ കഴിഞ്ഞ് അദ്ദേഹത്തിന് കേബിളിൻ്റെ വർക്കാണ്. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ കേബിൾ കട്ടായിട്ട് അത് ശരിയാക്കണമെന്ന് പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞ് അതൊക്കെ ശരിയാക്കി വരുമ്പോൾ 12 മണി കഴിഞ്ഞു. അപ്പം അദ്ദേഹത്തിനാണെങ്കിൽ ഇത് ഏറ്റതിന് ശേഷം അവിടെ നിൽക്കാനായിട്ട് ഒരു മനസ്സില്ല. നോർമൽ ഇതിലാകുമ്പോൾ അതിനൊരു കണക്കൂട്ടലായിട്ട് അതിന് പോകുന്നുണ്ടായിരുന്നത്. അങ്ങനെ അദ്ദേഹം യാത്രയായി ബൈക്കുമ്മ കയറി ഇവർ വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്ന് ഇറങ്ങി ഞാൻ പറഞ്ഞില്ല, ഗതി നില കിലോമീറ്ററോളം ഇവർ കാട് പിടിച്ച് കിടക്കുന്ന വിജനാണ്, ഒരാളും അറിയില്ല, അങ്ങനത്തെ ഒരു ഭാഗമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആളും കൂട്ടരൊക്കെ ഉള്ള ഒരു സ്ഥലത്തെത്തണം, ചുരുങ്ങിയത് ഒരു 6-7 കിലോമീറ്റർ എത്തണം. അവിടെ എത്തിയാലും മെയിൻ റൂട്ടിലേക്ക് എത്തുള്ളൂ. അങ്ങനെ ഉൾഭാഗമാണ്. അങ്ങനെ വണ്ടിമേ പോന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചെറിയ നിലാവുണ്ട്. ആ സമയത്തുണ്ട് ബൈക്കുമ്പോൾ ഇയാൾ പോണത്. ബൈക്കിൻ്റെ ഒരു നായയുടെ ഓളിയുള്ള കേൾക്കണു, ആ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധാരണ ഒരു പ്രേതങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളങ്ങനെ ഒരു വിശ്വാസം ഉണ്ടല്ലോ, പ്രേതങ്ങൾ വരുന്നുണ്ടാവും. അതേപോലെ തന്നെ നായ്ക്കളെ ശക്തിയായിട്ട് ഓളിയിടുക. ആ ഓളിയിടല് തന്നെയല്ല, നായയുടെ മണ്ണ് അദ്ദേഹത്തിൻ്റെ മൂക്കിലടിക്കുക. നോക്കുമ്പോൾ ബൈക്കിൻ്റെ ബാക്കിൽ ഉണ്ടെന്ന് പറയണത് ഇയാൾ. ഈ സാധനം നായ ബൈക്കിൻ്റെ ഉള്ളിൽ മുകളിലുണ്ട്, ഇയാളുടെ ബാക്കിൽ, ഇയാളെ ഒറ്റയ്ക്കുള്ളൂ. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ കാതിലിങ്ങനെ ശബ്ദം ഇങ്ങനെ അടിക്കണം. അദ്ദേഹം പെട്ടെന്ന് പേടിച്ച് ആ വണ്ടി ചെന്നിട്ട് ഒരു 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 ചെറുത്ത ഒരു മൊന്തയായിട്ടുള്ള സ്ഥലത്ത് ചെന്നിട്ട് ആൾ മറഞ്ഞു, വണ്ടി ആൾ മറഞ്ഞു. നേരം വെളുക്കുമ്പോൾ ആണ് മറ്റുള്ള ആളുകൾ പണിക്ക് വരുന്ന സമയത്താണ് ഇയാൾ ഓർമ്മയില്ലാണ്ട് രക്തത്തിലൊക്കെ കിടക്കുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞത്, ഇത്തരം പ്രേത സാന്നിധ്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആ വന്ന് അത് കിട്ടിയിട്ടുള്ള ആൾ ഇത്തരം ഭാവങ്ങളൊക്കെ ഉള്ള വീട്ടിൽ ഉപദ്രവിക്കാനുണ്ടാവും. മറ്റുള്ളവരെ അകാരണമായിട്ട് തല്ലുക, വഴക്ക് പറയുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അകാരണം ഭയങ്കര വിശപ്പുണ്ടാകും, എത്ര ഭക്ഷണം കഴിച്ചാലും അദ്ദേഹത്തിന് മതിയാവില്ല, അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ നിരന്തരം ഉപദ്രവിക്കുക, അതേപോലുള്ളതായ സംഗതികളൊക്കെ. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിനെ മാറ്റം ചെയ്തെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് കഷ്ടമുള്ള കാര്യങ്ങളുണ്ടാകുക. അപ്പോൾ അതേപോലെ തന്നെ ഇത് വരുമ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ധർമ്മദൈവാദികൾ പവർഫുള്ളാണെങ്കിൽ ഈ ബാധകൾ വന്നാലും ഏറെക്കുറെ അതിൻ്റെ ശക്തിനെ കുറയ്ക്കാനോ വരാതിരിക്കാനോ ശരീരത്തിൽ കിട്ടാതിരിക്കാനോ അതൊരു വഴി വയ്ക്കും. അപ്പോൾ ഇത് ധർമ്മദൈവാദികളുടെ എന്താണ് കിടക്കണം, ധർമ്മദൈവാദികളുടേതായ അനുഗ്രഹം ഇല്ലെങ്കിൽ, അവരുടെ സഹായം ഇല്ലെങ്കിൽ ഈ പൈശാചികമായിട്ടുള്ളതായ ശക്തികൾ ഇവരുടെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അവരുടെ ദൈവങ്ങൾക്ക് കൃത്യമായിട്ട് കർമ്മങ്ങളില്ലെങ്കിൽ, വിളക്കില്ലെങ്കിൽ, ആചരണങ്ങളില്ലെങ്കിൽ ഈ പ്രേതത്തിൻ്റെ ശക്തി വരുന്നതോട് കൂടിയിട്ട് തന്നെ ഈ ദൈവികമായിട്ടുള്ളതായ, കാരണം അത് പകുതി മുക്കാലും ഇല്ലാതിരിക്കുന്ന അവസ്ഥയും അതിന്ന് വിട്ടുമാറിയിട്ടുണ്ടാവും. അങ്ങനെ കുറേ കഴിയുമ്പോൾ ഈ പ്രേതങ്ങൾക്ക് ചിലപ്പോൾ ഇരിക്കാൻ ഇവർ ഈ ദൈവങ്ങളിരുന്നിരുന്ന ഭാഗത്തേക്ക് വരിക. സ്വാഭാവികമായിട്ട് തന്നെ ദൈവങ്ങൾ അവിടുന്ന് പടി കിടക്കും. പിന്നെ ഈ പ്രേതങ്ങളുടെ ആധിക്യ സംഭവങ്ങളുണ്ടാവുക, അവരുടെയാണ് ഭരണം അവിടെ ഉണ്ടാവുക. അപ്പോൾ അത് കിട്ടിയിട്ടുള്ള വ്യക്തികളും അല്ലാത്ത വ്യക്തികളും ചില സമയത്ത് ധാര അങ്ങോട്ട് മാറി, ചില ഇങ്ങോട്ട് മാറി, അല്ലെങ്കിൽ ശരീരത്തിൽ തോണ്ടി, അല്ലെങ്കിൽ പെട്ടെന്ന് ഓടിയിട്ട് കരയും ബഹളമായിട്ട്. ഒരു വ്യക്തി ഇപ്പോൾ അടുത്ത് പറഞ്ഞ മാതിരി നോക്കാൻ വന്നിരുന്ന ആൾ അവരുടെ വീട്ടിൽ 16,000 18,000 ഉറുപ്പിക്കാണ് ഒരു നായനെ, നല്ല ഭംഗിയുള്ളൊരു നായ കൂട്ടിലുള്ളതാണ്. അത് വന്ന് നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഓടിയിട്ട് കരയുക. അത് ഓരോ ഭാഗങ്ങളിൽ നോക്കിയിട്ട്, അടുക്കളയിലേക്ക് നോക്കിയിട്ട്, അത് വന്നിട്ട് മനുഷ്യന്മാർ വർത്താനം പറഞ്ഞ പോലെയാണ് വീട്ടുകാരുടെ അടുത്ത് വന്നിട്ട് പറയുന്നത്. എന്തോ ഒരു സാധനം അവിടെ നിൽക്കുന്ന ആൾക്ക് മനസ്സിലാവുന്നു, അല്ലെങ്കിൽ അത് അകത്താവും, അല്ലെങ്കിൽ പുറത്താവും, അങ്ങനെ. അപ്പോൾ ആ നായ്ക്കൾക്ക് വരെ കൃത്യമായിട്ട് അറിയാവുന്നതല്ല. അപ്പോൾ ഈ ചൈതന്യം, ഈ പ്രേതങ്ങൾ വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അദ്ദേഹം പിന്നെ ഏത് തരത്തിലാണ്, പിന്നെ അവനെ ഞാൻ പറഞ്ഞു വീട്ടിൽ ശക്തമായിട്ടുള്ള വഴക്കാവും. ഇവൻ്റെ സ്വാഭാവികം ഈ പെരുമാറ്റത്തിന് വെള്ളം അടിക്കണോ വരണോ, പണിക്ക് പോണില്ല, അല്ലെങ്കിൽ കുളിക്കണില്ല, പല്ല് തേക്കണില്ല, മുഷിഞ്ഞ് നിൽക്കുന്ന ഈ അവസ്ഥയിൽ നോക്കുമ്പോൾ അദ്ദേഹം കല്യാണം കഴിഞ്ഞില്ലെങ്കിൽ ഭാര്യ, കല്യാണം കഴിഞ്ഞില്ലെങ്കിൽ അമ്മയോ അച്ഛനോ സഹോദരങ്ങളോ നിരന്തരമായിട്ട് വഴക്ക് പറയുമ്പോൾ അവന് ഏറ്റവും വലിയ പക ഈ വീട്ടുകാരോടായിരിക്കും.
ഈ സംഗതിക്ക് പിന്നെ സ്വസ്ഥത ഇല്ലാണ്ട് വരുമ്പോൾ ഇവൻ്റെ ഒപ്പം കൂടിയിട്ടുള്ള ആളുകളും അത് വീട്ടുകാരോട് പക വീട്ടാനായിട്ടുള്ളത് ഒരു ശ്രമം നടത്തുക. അപ്പോൾ അവരിനൊക്കെ അവനെ അടിക്കാനോ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ കൊല്ലാകൊല ചെയ്യാനോ കൊല്ലാനോ അവൻ്റെ ഭാഗത്തുനിന്നുള്ള ശ്രമങ്ങൾ നടക്കും. അല്ലെങ്കിൽ ഇദ്ദേഹം സ്വയം മരണത്തിലേക്ക് തന്നെ പോകും. അവന് തോന്നിക്കൊണ്ടിരിക്കും, എനിക്ക് ജീവിക്കണ്ട, എനിക്ക് ജീവിക്കണ്ട, എൻ്റെ ഭാര്യയും വെറുത്തു, മക്കളും വെറുത്തു, അച്ഛനും വെറുത്തു, അമ്മയും വെറുത്തു, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തി, ഞാൻ ജീവിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ തന്നെ അവനെ കൊണ്ടുപോകാൻ തയ്യാറായിട്ടാവും. അവൻ, ഞാൻ പറഞ്ഞു, ഇവൻ്റെ ശരീരത്തിൽ കൂടിയിരിക്കുന്ന പ്രേതാത്മാക്കൾ അവന് മരണപ്പെട്ടു പോയാൽ അവരോടുകൂടി രമിച്ച് നടക്കുന്നൊരവസ്ഥ ഉണ്ടാക്കുന്നു. അങ്ങനെ പല ആളുകളും ഇതേപോലെ തന്നെ ദുർമരണം സംഭവിക്കുന്ന, അപകട മരണം സംഭവിക്കുന്ന മിക്കവാറും ആളുകളിൽ ഇതേപോലെ സംഗതികൾ ഉണ്ടായിരിക്കും. അത് അവരുടേതായ സംഗതികൾ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മരണം ഇതോട് കൂടിയിട്ടാവും. പിന്നെ ഈ ഇതിൽ നടക്കുക, അവൻ്റെ ആത്മാവ് ഇതേപോലെ തന്നെ മറ്റൊരാളെ ശരീരത്തിൽ കയറി അത് അങ്ങനെ കൂട്ടത്തോടു കൂടി നടക്കുന്നൊരവസ്ഥ ഉണ്ടാവുക. അതുകൊണ്ടാണ് പറഞ്ഞത്, ദുർമരണം സംഭവിച്ചാലും അല്ലെങ്കിലും മരണപ്പെട്ടു പോയി കഴിഞ്ഞാലും അവൻ്റെ ബന്ധുമിത്രാദികൾ കൃത്യമായിട്ടുള്ള കർമ്മകാര്യാദികൾ ചെയ്ത് അവൻ്റെ പ്രേതാത്മാവിന് മോക്ഷം കിട്ടുന്ന കാര്യങ്ങൾ നടത്തുകയും വർഷാവർഷം അല്ലെങ്കിൽ അമാവാസികൾക്ക് കറുത്ത വാവിന് അല്ലെങ്കിൽ തുലാമാസിലെ വാവിനൊക്കെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് പ്രീതിപ്പെടുത്തുകയാണെങ്കിൽ, അവൻ്റെ ആത്മാവിന് മോക്ഷം കൊടുക്കുകയാണെങ്കിൽ ആ ആത്മാവ് പിതൃക്കളിലോ അല്ലെങ്കിൽ വിഷ്ണു ലോകത്തേക്കോ ചെന്ന് പറ്റേണ്ട അവസ്ഥയുണ്ടാവും. അതുകൊണ്ട് ദുരിതം ഉണ്ടാവില്ല. ഇല്ലെങ്കിലോ പിശാചിൽ നിന്ന് പിശാചിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ആ കുടുംബം മൊത്തം അല്ലെങ്കിൽ ആ നാട് മൊത്തം വന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നോക്കേണ്ട ഡോക്ടറെ കണ്ടിട്ട് ചികിത്സ, ഒരു നല്ല ട്രീറ്റ്മെൻറ്റ് നടത്തുക. ചിലപ്പോൾ ഇവന് ഉറക്കമുണ്ടാവില്ല, വഴക്കുണ്ടാവണം, ദഹനം ഉണ്ടാവില്ല, കുളിക്കില്ല. അപ്പം അങ്ങനെ ഡോക്ടറെ കാണിക്കുമ്പോൾ ഇതിൻ്റെ പിന്നെ അവസ്ഥകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ആ ഡോക്ടർ മരുന്ന് കൊടുക്കും. എന്നിട്ട് അതിൽ കറക്റ്റ് ആവില്ല എന്ന് പറഞ്ഞാൽ സൈക്കാട്രിസ്റ്റിനെ കാണിക്കാൻ എഴുതി കൊടുക്കുക. അദ്ദേഹത്തിൻ്റെ ലീഡിങ്ങിലാവും പിന്നെ കാര്യങ്ങൾ നടക്കുക. ചിലപ്പോൾ അതിൽ നിൽക്കില്ല. ചിലർ ആ മരുന്ന് കഴിച്ചാൽ അവൻ്റെ നാടി ഞരമ്പിനെ തളർത്തിയിട്ട് സ്വതവേ ഉറക്കമാണ്, അല്ലെങ്കിൽ ഉറക്കമുണ്ടാവില്ല. ഈ മരുന്ന് കഴിച്ചാൽ ഉറങ്ങി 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 അവനെ രോഗിയായിട്ട് പോവും. അപ്പം അങ്ങനെ രോഗിയായിട്ട് പോകാൻ കൃത്യമായിട്ട് കിട്ടില്ല. അപ്പം അങ്ങനെ ഉണ്ട് വെച്ചെങ്കിൽ വീട്ടുകാർ കൃത്യമായിട്ട് അതിനെ നോക്കിയറിഞ്ഞ് അതിന് ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതിന് കൃത്യമായിട്ട് പരിഹാരങ്ങൾ ചെയ്ത് ആ പ്രേതാത്മാവിനോ മറ്റു ശത്രുദോഷങ്ങളോ ഉണ്ടെങ്കിൽ നീക്കി ധർമ്മദൈവാദിൽ ദുരിതം തീർത്ത് അവരെ ശക്തി ചൈതന്യപ്പെടുത്തി അവരെ ആചരിക്കുകയും കൂടി ചെയ്ത് കഴിയുമ്പോഴോ ഈ പ്രേതാത്മാവിനെയോ മോക്ഷം കൊടുക്കുന്ന ഒരു അവസ്ഥയും കൂടി ഉണ്ടായാൽ ഇദ്ദേഹത്തിന് എന്നേക്കായിട്ട് ആ അവസ്ഥയിൽ നിന്ന് മാറ്റം കിട്ടാനായിട്ട് 100% സാധിക്കും. അതിന് ചിലവരൊക്കെ ചില ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ നിരന്തരം ഓരോ വഴിപാടുകൾ, ഓരോ അർച്ചനകൾ, അതേപോലെ തന്നെ വഴിപാടുകൾ തന്നെ അവർ കൂടുതൽ പറയാം. ആ വഴിപാടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊന്നും ഏൽക്കില്ല, പ്രേതാത്മാവിനൊന്നും ഏൽക്കില്ല, ശക്തമായിരിക്കുന്ന ഭാവദോഷങ്ങളൊന്നും ഏൽക്കില്ല. വഴിപാട് കഴിച്ചിട്ട് ഒരു കാര്യമില്ല. കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ കർമ്മത്തിന് കൃത്യത വരാനായിട്ട് വേറെ മറ്റുള്ള തടസ്സങ്ങളില്ലാതിരിക്കാൻ വഴിപാട് ചെയ്യാം. അത് വഴിപാട് മാത്രമായിട്ട് അത് മാറുമെന്ന് വിചാരിക്കും വേണ്ട. അപ്പോൾ അതിന് കൃത്യമായിട്ട് കാര്യങ്ങൾ കണ്ടറിയാം. അതിനറിഞ്ഞതിന് ശേഷം അതിനെ ഉചിതമായ തരത്തിലുള്ള വഴിപാടുകളൊക്കെ ചെയ്തിട്ട് കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് നല്ല രൂപത്തിൽ തന്നെ അതതിനെ തിലകം, യമരാജ, സുദർശനം, മൃത്യുങ്കര, മുന്നേ തന്നെ ഗണപതി, അല്ലെങ്കിൽ മൃത്യുഞ്ജയ ഹോമം, അല്ലെങ്കിൽ ഭഗവത് സേവ ഇത്യാദികളൊക്കെ ചെയ്തതിന് ശേഷം ഈ സുദർശനോ യമരാജോ പ്രത്യങ്കര അല്ലെങ്കിൽ തൃഷ്ടുപ്പ്, അഘോര ഇതൊക്കെ ചെയ്തതിന് ശേഷം എല്ലാം വേണമെന്നില്ല. അതിന് കൃത്യമായിട്ട് ആ പ്രേതാത്മാവിൻ്റെ ഉഗ്രത കുറഞ്ഞു എന്ന് നോക്കി ഉണ്ടെങ്കിൽ അതിനെ സ്ത്രീ പുരുഷ പ്രതിമകളിലേക്കൊക്കെ ആവാഹിച്ച് സാന്നിധ്യപ്പെടുത്തി നിവേദിതകളൊക്കെ കൊടുത്ത് അതിനെ പിറ്റേ ദിവസം കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് തിലഹോമം, ക്ഷേത്രപിണ്ഡ സായുജ്യം ഇത്യാദികളൊക്കെ ചെയ്യുമ്പോൾ ആ പ്രേതാത്മാവിനെ പഴയ ആ അവസ്ഥയിൽ നിന്ന് മാറി പുതിയ ഒരു ശരീരം അല്ലെങ്കിൽ പുതിയൊരു അവസ്ഥയിലേക്ക് അദ്ദേഹം മാറും. എന്താണ് ആ വ്യക്തിക്ക് നല്ലതായ മാറ്റമുണ്ടാകും. അദ്ദേഹം വർഷങ്ങളായിട്ട് അനുഭവിച്ചു വരുന്ന അവസ്ഥയിൽ നിന്ന് ചിലപ്പോൾ പെട്ടെന്ന് ടെസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. എങ്കിലും അദ്ദേഹത്തിനെ സങ്കടപ്പെടുത്താതെ ദേഷ്യപ്പെടുത്താതെ അദ്ദേഹം അങ്ങനെ ഒരു സ്റ്റേജിലിരുന്ന ആളാണ്, മാറ്റം വരാനായിട്ട് കുറച്ച് സമയം പിടിക്കുന്നത് വീട്ടുകാരും കൂടി കണ്ടറിഞ്ഞ് അദ്ദേഹത്തോടു കൂടി സഹകരിക്കുകയാണെങ്കിൽ, ഒപ്പം ധർമ്മദൈവാദികളെ വെച്ച് പൂജിക്കുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകും. ഇനിയിപ്പോൾ അതല്ല, ഇതിനോടൊപ്പം തന്നെ ഗുളികകൾ കഴിച്ച് ഡോക്ടറെ കണ്ടിട്ട് ഗുളികകൾ കഴിച്ച് ഉറക്കമില്ല, അപ്പോൾ അത് ഇതൊക്കെ നാടിഞ്ഞരമ്പിനെ ബാധിക്കുന്ന സംഭവങ്ങളാണ്. അതിനും കൂടി ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പൂർണ്ണമായിട്ട് വിട്ടുമാറും. ചില സംഗതികളുണ്ട്, ഒരു കാര്യം നടത്തിയാലും വിട്ടുമാറുന്നില്ല, മാറാത്തത്. അതിനും നോക്കി അറിഞ്ഞതിന് ശേഷം കർമ്മം ചെയ്താൽ ശരിയാവോ ഇല്ലയോ എന്നുള്ള അറിഞ്ഞതിന് ശേഷം തീരുമാനമെടുക്കുക. അത് കർമ്മം ചെയ്താൽ വിട്ടുമാറുന്ന പൂർണ്ണമായിട്ട് കർമ്മം ചെയ്യുക, രക്ഷപ്പെടുത്തുക. അല്ലാത്തതന്നെ വെച്ചെങ്കിൽ അതിന് കൂടുതൽ ദുരിതമില്ലാത്ത തരത്തിൽ എങ്ങനെ ഒതുക്കി നിർത്താം എന്നുള്ളതായ ഒരു തരത്തിലേക്ക് ചിന്തിച്ച് വേണ്ട കർമ്മങ്ങൾ ചെയ്യുക. ഒപ്പം ധർമ്മദൈവാദികൾ പവർഫുള്ളായിരിക്കണം. ആദിഗുരു മുത്തച്ഛന്മാരായിട്ട് കൊണ്ടുവച്ചിട്ടുള്ളതായ ചൊവ്വയോ കരിങ്കുട്ടിയോ പറക്കുട്ടിയോ ഗുളികനോ ഭുവനേശ്വരിയോ അത് ഏത് കർമ്മമായാലും ശരി, നാഗങ്ങളായാലും ശരി, അവരെ കൃത്യമായിട്ട് കുടിയിരുത്തി അവർക്ക് വേണ്ട കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അവരായിട്ട് ഇതിന് തടയിട്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കുടുംബക്കാർ ഇതിന് കൂടുതൽ ശ്രദ്ധിക്കുക. ധർമ്മദേവാലയ ക്ഷീണങ്ങളുണ്ടെങ്കിൽ തീർക്കുക. ഒപ്പം ആ പ്രേതദോഷങ്ങളുണ്ട് വെച്ചെങ്കിൽ അവന് കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക. അവൻ്റെ ബുദ്ധി മനസ്സ് തെളിയാനായിട്ട്, നാടി ഞരമ്പുകൾ തെളിയാനായിട്ടുള്ളതായ ഗുളികകൾ ഉണ്ടാവും. മറ്റേ ആയുർവേദ ഗുളികകളൊക്കെ ഉണ്ടാവും. ആ ഗുളികകളൊക്കെ വാങ്ങിച്ച് പാലിൽ അരച്ച് കൊടുക്കേണ്ടതുണ്ട്. അതൊക്കെ കൊടുത്ത് അവൻ നല്ല ഒരു സ്റ്റേജിലേക്ക് എത്തിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് അവരുടെ വേണ്ടപ്പെട്ട ആളുകളാണ് കൃത്യമായിട്ട് എല്ലാം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ചെയ്തൊന്നും വരില്ല. ചിലവർക്ക് പകയുണ്ട്, അവന്റെ കുറുമ്പാണ്, അവൻ അഹമ്മദിയാണ് എന്നുള്ളതിൽ മാറ്റി നിർത്തുന്നുണ്ടാവും. അവൻ ഒരിക്കലും ചിലപ്പോൾ കയറില്ല, അവൻ മരണത്തിലേക്ക് തന്നെ പോകുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതിന് കൃത്യതയോടുകൂടി നേരിടാനോ കർമ്മികൾക്കും ഒരു മുന്നറിയിപ്പാണ്, ഇന്ന മാതിരിയൊക്കെ ഉണ്ടാവും, അതിന് ഇന്ന മാതിരിയൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഈശ്വരന്റെ അനുഗ്രഹത്തോടു കൂടി വീണ്ടും മാറ്റങ്ങൾ ഉണ്ടാവട്ടെ. അങ്ങനെ ചെയ്യുന്ന ഏതൊരു കർമ്മികൾക്കും കർമ്മവിജയം ആശംസിക്കുന്നു. അത് ഉണ്ടാകുന്ന ആളുകൾക്കാണെങ്കിൽ ഭഗവാന്റെ സർവേശ്വരന്റെ അനുഗ്രഹത്തോടു കൂടി, കാരണം നമ്മൾ വെച്ച് ആരാധിക്കുന്ന മൂർത്തികളെ കാട്ടിയും അതിന്റെ മുകളിലൊരാളുണ്ടെന്നാണ് വിശ്വാസപ്രകാരം സർവേശ്വരൻ, സർവശക്തനായിരിക്കുന്ന ഈശ്വരൻ. ആ ഈശ്വരന്റെ അനുഗ്രഹത്താൽ വളരെ നല്ലതായി തീരട്ടെ. എന്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.